നമ്മളിപ്പോ നിൽക്കുന്ന എവിടെയെന്നറിയോ? ഭൂമിയിലെ ആദ്യത്തെ മലയായിരിക്കുന്ന അബി ഖുബൈസ് പർവ്വതം. ഭൂമിയിലെ ആദ്യത്തെ മല ഏതാണ്? അബി ഖുബൈസ് പർവ്വതമാണ്. ധാരാളം മലകളുണ്ട്. മലയുടെ നാടാണ് മക്ക എന്നുള്ള, മലനാട് എന്ന് പറയാ, മലയുടെ നാടാണ് മക്ക. ആദ്യത്തെ മലയാണ് ഈ അബി ഖുബൈസ് പർവ്വതം എന്ന് കാണുന്ന ഈ കാണുന്ന പർവ്വതം, അബി ഖുബൈസ് എന്ന് പറയപ്പെടുന്ന ഈ പർവ്വതം. ഈ പർവ്വതത്തിന്റെ മുകളിലായിരുന്നു ഹജറുൽ അസ്വദ് ഉണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി, പ്രളയം. ആ വെള്ളപ്പൊക്കത്തില് കഅബാലയത്തിന് സാരമായിരിക്കുന്ന കേടുപാടുകൾ സംഭവിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാമാണ് ഹജറുൽ അസ്വദിനെ അതിന്റെ മുകളിൽ കൊണ്ടുപോയി മറച്ചു വെച്ചത് എന്നൊരഭിപ്രായമുണ്ട്. അങ്ങനെയല്ല, സ്വർഗീയ ലോകത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് സ്വർഗത്തിലെ കല്ലാണ് ഹജറുൽ അസ്വദ്. വെളുത്ത കല്ലായിരുന്നു, പിന്നെ അത് കറുത്തു പോയതാണ്. അതായത് ആദം സന്തതികളുടെ പാപക്കറകൾ ഇങ്ങനെ അതിൽ തട്ടിയിട്ട് എന്ന് പറയപ്പെടുന്നു. മുശ്രിക്കീങ്ങളായിരിക്കുന്ന ആളുകൾ, ശിർക്ക് ചെയ്തിരിക്കുന്ന ആളുകൾ തൊട്ടത് കൊണ്ട് കറുത്തതാണ് എന്ന അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും വെളുത്ത കല്ലായിരുന്നു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയപ്പോ. അത് ഇറക്കിയത് അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിലാണ്. ഇവിടെ നിന്ന് പിന്നീടാണ് അവിടെ കൊണ്ടുപോയിട്ടത് സ്ഥാപിച്ചിട്ടുള്ളത്. അബി ഖുബൈസ് എന്ന് പറയുന്ന ഈ മലയുടെ മുകളിൽ കയറിയിട്ടാണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയത്തിന്റെ പണി പൂർത്തിയായപ്പോ അള്ളാഹു തആല പറഞ്ഞു, ലോക ജനതയെ എന്റെ പരിശുദ്ധ മന്ദിരം തവാഫ് ചെയ്യാൻ വേണ്ടി നീ വിളിക്കണം ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവെ എവിടെ വെച്ചാണ് ഞാൻ വിളിക്കേണ്ടത്? അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ വെച്ച്. പടച്ചറബെ, ഇവിടെ ഒരു മനുഷ്യനും ഇല്ലല്ലോ, ഇത് വലിയ മലയായിരുന്നു, പിന്നെ കുറച്ച് കുറഞ്ഞു പോകുന്നതാണ്, ഇതൊക്കെ മാന്തി മാന്തി ചെറുതാക്കിയതാണ്. വലിയ മലയാണ്, 470 അടി ഹൈറ്റുള്ള മലയാണ് അബി ഖുബൈസ് പർവ്വതം എന്ന് പറയുന്ന ഈ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, മലയുടെ മുകളിൽ കയറിയിട്ട് നീ വിളിക്കണമെന്ന്. ഇബ്രാഹിം നബി മലയുടെ മുകളിൽ കയറി വിളിച്ചു. ആ വിളിയാളം നമ്മുടെ ചെവിടുകളിൽ എത്തിയിട്ടുണ്ട്. ആരുടെ എല്ലാം ചെവികളിൽ എത്തിയിട്ടുണ്ടോ അവർ പരിശുദ്ധ കഅബാലയം വന്നിട്ട് തവാഫ് നിർവഹിക്കും. അവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. അള്ളാഹു കബൂലാക്കട്ടെ. അങ്ങനെയുള്ള മലയാണ് അബി ഖുബൈസ് പർവ്വതം. ഈ അബി ഖുബൈസ് പർവ്വതത്തിന് വേറെയും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബിനോട് ഒരിക്കൽ ആവശ്യപ്പെട്ടു, അള്ളാഹുവേ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ ഞാനൊന്ന് വിരുന്നു കൂട്ടട്ടെ, സൽക്കരിക്കട്ടെ എന്ന്. ഇബ്രാഹിം നബി വലിയ സൽക്കാരപ്രിയനാണ്, എല്ലാവരും സൽക്കരിക്കുന്നൊരു സ്വഭാവമാണ്. ഇബ്രാഹിം നബി ഭക്ഷണം കഴിക്കാൻ ഇരുന്നാൽ കൂടെ എങ്ങനായാലും രണ്ടാൾ വേണം, നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മെയിലൊക്കെ തെരിഞ്ഞു പോയിട്ട് ആരെങ്കിലൊക്കെ പിടിച്ചു കൊടുന്ന് ഒപ്പി ഇരുത്തിയിട്ടാണ് ഭക്ഷണം കഴിക്കുള്ളൂ. ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
അതിഥി സൽക്കാരം വല്ലാത്തതാണ് അവർക്ക്. ഈ മക്കാരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെ ഇവർക്കുള്ളത്. ഹാജിമാരായിരിക്കാം നമ്മളൊക്കെ സൽക്കരിക്കുന്ന കാര്യത്തിൽ വലിയ സന്തോഷമാണ്. നമ്മൾ സ്വീകരിക്കും, വലിയ ഇഷ്ടത്തോടെ സ്വീകരിക്കും. പക്ഷെ ചിലതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് വിട്ടുകളയാം. ഏതായിരുന്നാലും ഇരിക്കട്ടെ. അള്ളാഹുവിനോട് ചോദിച്ചു, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ ഞാൻ സൽക്കരിക്കട്ടെ? അള്ളാഹു പറഞ്ഞു, ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ സൽക്കരിക്കാൻ നിനക്ക് സാധ്യമല്ല. അള്ളാഹുവെ, എന്റെ അവസ്ഥ നിനക്ക് അറിയാവുന്നതാണ്, നീ എല്ലാത്തിനും കഴിവുള്ളവനുമാണ്, എനിക്കതിനുള്ള അവസരം തരണം. അള്ളാഹു താല ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ജിബ്രീൽ, സ്വർഗത്തിൽ നിന്ന് ഒരു പിടി കർപ്പൂരം, കർപ്പൂരല്ലേ, കർപ്പൂരം നിങ്ങൾ കൊണ്ടുവരണം. ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ഒരു പിടി കർപ്പൂരം കൊണ്ടുവന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ കൊടുത്തു. ഇബ്രാഹിം നബിയോട് അള്ളാഹു താല പറഞ്ഞ, അബീ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറിയിട്ട് ആ കർപ്പൂരം അങ്ങോട്ട് വിതറുക. ആ കർപ്പൂരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിതറി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പടച്ച റബ്ബ് എത്തിച്ചു. എവിടെയൊക്കെ അതിന്റെ അംശം എത്തിയിട്ടുണ്ടോ ആ കർപ്പൂരത്തിന്റെ അംശം എത്തിയിരിക്കുന്ന ഭാഗങ്ങളിൽ ആ കർപ്പൂരത്തിന് അള്ളാഹു താല ഉപ്പാക്കിയിട്ട് മാറ്റി. കർപ്പൂരത്തെ അള്ളാഹു താല ഉപ്പാക്കിയിട്ട് മാറ്റി. ഇന്ന് ലോകത്ത് കാണുന്ന ഉപ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൽക്കാരത്തിൽപ്പെട്ടതാണ്. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ഉമ്മത്ത് മുഹമ്മദിനെ സൽക്കരിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അവസരം കൊടുത്തു. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ ഉപ്പതിന് നിർബന്ധമാണ്. ഇബ്രാഹിം നബിയുടെ സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. അങ്ങനെയുള്ള പരിശുദ്ധമായിരിക്കുന്ന വിശുദ്ധിയേറിയിരിക്കുന്ന മലയിലാണ്, മലയുടെ ചാരയാണ് നമ്മളുള്ളത്, അബി ഖുബൈസ് പർവ്വതം. പരിശുദ്ധ ഹദീസുകളിൽ ധാരാളം സ്ഥലങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള വല്ലാത്തൊരു പർവ്വതമാണിത്. ധാരാളം ചരിത്രങ്ങൾ തെളിഞ്ഞു കിടക്കുന്ന വല്ലാത്തൊരു പർവ്വതമാണിത്. ഈ പർവ്വതത്തിന്റെ ചാരയാണ് നമ്മളുള്ളത്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പാദങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായിരിക്കുന്ന മലയാണിത്. അള്ളാഹു നമ്മളെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല അവന്റെ ഇഷ്ടജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനിക്ക് പൊരുത്തപ്പെട്ട ഇതുപോലെയുള്ള നല്ല ഒരുപാട് അമലുകൾ ചെയ്യാനും ഒരുപാട് സന്തോഷകരമായിരിക്കുന്ന കാഴ്ചകൾ, വിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ തെളിഞ്ഞു കിടക്കുന്ന ഇങ്ങനെയുള്ള വിശുദ്ധ കാഴ്ചകൾ കാണാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് നമ്മുടെ അവസാനത്തെ കാഴ്ചയാക്കാതെ വീണ്ടും ഒരുപാട് പ്രാവശ്യം ഈ മണ്ണിൽ വരാനും ഇതൊക്കെ ആസ്വദിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.